കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ഭരണങ്ങാനത്തെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടം പെന്തക്കുസ്തയുടെ തുടർച്ചയായി നിലകൊള്ളുന്നു എന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. യഥാർത്ഥമായ ഒരു പെന്തക്കുസ്തയുടെ അനുഭവമാണ് ഭരണങ്ങാനത്തെ അൽഫോൻസാമ്മയുടെ കബറിടം നൽകുന്നത്. കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അൽഫോൻസാമ്മയുടെ സൂക്തങ്ങൾ ഓർത്ത് പുണ്യകുടീരത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഉണർവാണ് പെന്തക്കുസ്തയെന്നും സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം തുടങ്ങിയ കാര്യങ്ങൾ നമ്മളിലുണ്ട് എങ്കിൽ പെന്തക്കുസ്തായുടെ തുടർച്ച നമ്മളിലുണ്ട് എന്ന് നമുക്ക് ഉറപ്പാക്കാമെന്നും ബിഷപ്പ് പറഞ്ഞു. അമ്മയുടെ കൂടെ ഒരു വർഷമായിരിക്കാൻ അവസരം നൽകുന്ന ഒരു പ്രോജക്റ്റാണ് സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷ കർമ്മ പരിപാടികളിലൂടെ ഒരുക്കിയിരിക്കുന്നതെന്നും പാലാ രൂപതയുടെയും സഭയുടെയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമഗ്രമായ നവീകരണമാണ് ഈ അൽഫോൻസിയൻ ആത്മീയ വർഷ കർമ്മ പരിപാടികളിലൂടെ വിശ്വാസികളിലേക്ക് എത്തിക്കുന്നതെന്നും ജീവനില്ലാതിരിക്കുന്നവർക്ക് എല്ലാം ജീവൻ ഉണ്ടാകുവാൻ വേണ്ടിയുള്ളതാണ് ഈ പ്രോജക്റ്റ് എന്നും സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷത്തെപ്പറ്റി ബിഷപ്പ് ആഴത്തിൽ വ്യക്തമാക്കി. അൽഫോൻസിയൻ ആത്മീയ വർഷത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. റായ്പൂർ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് അഗസ്റ്റിൻ ചരടക്കുന്നേൽ പാലാ രൂപത വികാരി ജനറൽ മോൺസിനോർ ജോസഫ് തടത്തിലിന് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. രൂപത chancellor reverend doctor Jose Kuttiyankal, procurator reverend doctor Joseph Muthanattu, Alphonsa spirituality സെന്ററിലെ റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ, ഭരണങ്ങാനം ഇടവക വികാരി Father Zacharias Attappattu, Franciscan Clarist congregation provincial sister Jessy Maria Olickal, Assisi ആശ്രമം സുപ്പീരിയർ ഫാദർ മാർട്ടിൻ മാന്നാത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. Administrator Father Gervasis Anithottathil, vice rector Father Antony Thonakkara എന്നിവർ നേതൃത്വം നൽകി. കത്തോലിക്ക കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് കാലഘട്ടത്തിലേക്കുള്ള താമരശ്ശേരി രൂപതാ സമിതി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President doctor Chacko Kalamparambil, general secretary Shaji Kandathil, treasurer Saji Karott, vice പ്രസിഡന്റുമാരായി ഷാന്റോ തകിടിയേൽ, അനീഷ് വടക്കേൽ, അൽഫോൻസ വി, ഷില്ലി സെബാസ്റ്റ്യൻ എന്നിവരും സെക്രട്ടറിമാരായി Prince Thinamparambil, Sabu Vadakkepadavil, Tejas Mathew Karukayil, Johnson Kakkayam, doctor John Kattakkayam, global പ്രതിനിധി ബേബി കിഴക്കുംഭാഗം എന്നിവരുമടക്കം ഇരുപത്തിയൊന്നംഗ നിർവാഹക സമിതിയും നാനൂറ്റി തൊണ്ണൂറ്റൊന്നംഗ പ്രതിനിധി സഭാംഗങ്ങളുമാണ് സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരം ഏറ്റെടുത്തത്. പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവർക്ക് ബിഷപ്പ് ലെഗേറ്റ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മേഖലാ രൂപത ഭാരവാഹികളായ പ്രതി സഭാംഗങ്ങൾക്ക് പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. രൂപത തെരഞ്ഞെടുപ്പിനും സത്യപ്രതിജ്ഞയ്ക്കും ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
തലശ്ശേരി അതിരൂപത archbishop emeritus bishop Mar George Njaralakatt പിതാവിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി സ്മാരക ക്രിക്കറ്റ് ടൂർണമെന്റ് നടന്നു. മേരിഗിരി ഫൊറോനയുടെ ആതിഥേയത്വത്തിൽ പെരുമ്പടവ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരം archbishop emeritus bishop Mar George Njaralakatt ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് അഖിൽ ചാലിൽ പുത്തൻപുരയിൽ അധ്യക്ഷത വഹിച്ചു. മേരിഗിരി ഇടവക വികാരി ഫാദർ ജോർജ് തൈക്കുന്നുംപുറം സമ്മാനദാനം നിർവഹിച്ചു. ചെറുപുഴ, പേരാവൂർ, പൈസക്കരി ഫൊറോനകൾ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. K C Y M കൊല്ലം രൂപത ഔദ്യോഗിക website W W W dot K C Y M Quilon dot com launching വേദിയായി കെ സി വൈ എം വാർഷിക സമ്മേളനം മാറി. കൊല്ലം രൂപത media commission director father Filson Francis ഉദ്ഘാടനം നിർവഹിച്ചു. രൂപത president Maria, director father Amalraj, general secretary Elizabeth, K C Y M മുൻ സംസ്ഥാന general secretary Joji Tennison, K C Y M Latin സംസ്ഥാന secretary Manuel Antony, K C Y M രൂപത assistant director father Jinson, K C Y M Thangassery forane director father Akhil, രൂപത ആനിമേറ്റർ സിസ്റ്റർ ജോസഫൈൻ, രൂപത സമിതി അംഗങ്ങളായ Alex, Abin, Ashlin, George, Apollonia, Sharon, lay animator Neethu M Mathews എന്നിവർ സന്നിഹിതരായിരുന്നു. കാലഘട്ടത്തിന്റെ കുത്തൊഴുക്കുകൾക്കനുസരിച്ച് നീങ്ങാതെ സഭയുടെ ശക്തിയാകുവാൻ, സമുദായ ബോധത്താൽ നിറഞ്ഞ ശാക്തീകരണത്തിന്റെ വക്താക്കളാകുവാൻ K C Y M Kannur രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന Ser Jovan fourth edition camp K C Y M Kannur രൂപത പ്രസിഡന്റ് ഫെബിന ഫെലിക്സിന്റെ അധ്യക്ഷതയിൽ K C Y M Kannur രൂപത പ്രഥമ ഡയറക്ടർ ഫാദർ തോംസൺ കൊറ്റിയത്ത് ഉദ്ഘാടനം ചെയ്തു. K C Y M Kannur രൂപത animator sister Nimmi D S എസിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ K C Y M Kannur രൂപത ഡയറക്ടർ ഷിജോ അബ്രഹാം അനുഗ്രഹ പ്രഭാഷണവും associate director father Plato D സിൽവയും മുൻ കണ്ണൂർ രൂപത പ്രസിഡന്റ് സബിൻ കളത്തിലും ആശംസയർപ്പിച്ച് സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് കണ്ണൂർ രൂപത ജനറൽ സെക്രട്ടറി ട്രീസ എൻ ബി സ്വാഗതമർപ്പിച്ചും സെക്രട്ടറി സെബി പി സന്തോഷ് നന്ദി അർപ്പിച്ചും സംസാരിച്ചുകൊണ്ട് ഉദ്ഘാടന സമ്മേളനം സമാപിച്ചു. മുട്ടുച്ചിറ റുഹാദുകുദശ ഫൊറോന പള്ളിയിൽ ഇടവക ദിനാഘോഷം സമാപിച്ചു. Major archbishop emeritus Mar George Alencherry സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ഇടവക സമൂഹത്തിൽ പ്രചോദനാത്മകമായ നേട്ടം കൈവരിച്ച വ്യക്തികളെ സമ്മേളനത്തിൽ ആദരിച്ചു. സൺഡേ സ്കൂൾ ടീമിന്റെ പരിചമുട്ടുകളിയും ഉണ്ടായിരുന്നു. പാല സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ പാല കരിസ്മാറ്റിക് സോണിന്റെ നേതൃത്വത്തിൽ പെന്തക്കുസ്ത തിരുനാൾ ആഘോഷം സംഘടിപ്പിച്ചു. പാലാ രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അനുഗ്രഹീത സുവിശേഷ പ്രഘോഷകൻ ബ്രദർ സന്തോഷ് കരുമത്ര ശുശ്രൂഷകൾക്ക് നേതൃത്വവും വചന സന്ദേശവും നൽകി. രൂപതയുടെ ഇവാഞ്ചലൈസേഷൻ ഡയറക്ടർ ഫാദർ വെള്ളമരുതുങ്കൽ സന്നിഹിതനായിരുന്നു. ആയിരം പേർ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. ദിവ്യകാരുണ്യനാഥനായ യേശു ക്രിസ്തുവിലാണ് യഥാർത്ഥ സന്തോഷം എന്ന ആശയത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഷോർട്ട് ഫിലിമിന് ആശംസകൾ അർപ്പിച്ച് ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ. ബിഷപ്സ് ഹൌസിൽ നടന്ന ചടങ്ങിൽ ഷോർട്ട് ഫിലിം സംവിധായകൻ പ്രിൻസ് ഡേവിസ് തൈക്കൂടൻ, ക്യാമറാമാൻ അഖിൽ റാഫേൽ, പ്രധാന കഥാപാത്രം ചെയ്ത ഷോണി തൈക്കൂടൻ, പ്രൊഡ്യൂസർ ആനി ഡേവിസ് എന്നിവർ സന്നിഹിതരായിരുന്നു. കരുവന്നൂർ, ചെറിയപാലം, ഇരിങ്ങാലക്കുട, എടത്തുരുത്തി എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ചിത്രീകരണം നടന്നത്. ഒരു വൈദികന്റെ ജീവിത വഴികളെ ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ് കഥാപശ്ചാത്തലമെങ്കിലും സന്യസ്തരെയും അൽമായരെയും സ്വാധീനിക്കുന്ന ചില വിശുദ്ധ വിചാരങ്ങൾ കൂടി ഫിലിമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് സംവിധായകൻ പറഞ്ഞു. ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുന്ന രൂപതയിൽ ഇത്തരത്തിൽ ഒരു ഫിലിം ചെയ്യാൻ സാധിച്ചതിൽ ഏറെ അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. S M Y M K C Y M Pala രൂപതയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് മഹാവിളംബര റാലി നടത്തി. S M Y M Kuravilangad, Kaduthuruthy, Elanji, Kothanallur, Muttuchira ഫൊറോനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മുട്ടുച്ചിറയിൽ നിന്ന് കടുത്തുരുത്തിയിലേക്ക് വിളംബര ജാഥ നടത്തിയത്. നൂറുകണക്കിന് യുവജനങ്ങൾ ജാഥയിൽ പങ്കെടുത്തു. മുട്ടുച്ചിറ റൂഹാദ്കുദേശ ഫൊറോന പള്ളി വികാരി ഫാദർ അബ്രഹാം കൊല്ലിത്താനത്തുമലയിൽ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ റാലി സമാപിച്ചതിനെ തുടർന്ന് നടന്ന സമ്മേളനത്തിൽ താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ അധ്യക്ഷത വഹിച്ചു. Mons Joseph M L A മുഖ്യപ്രഭാഷണം നടത്തി. എസ് എം വൈ എം പാലാ രൂപത പ്രസിഡന്റ് എഡ്വിൻ ജോസി, രൂപത വിവിധ ഫൊറോന ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. വെള്ളമുണ്ട ജൂഡ്സ് മൗണ്ട് ഇടവകയിൽ പെന്തക്കുസ്ത തിരുനാൾ ആചരിച്ചു. ഇടവക വികാരി ഫാദർ മനോജ് കാക്കോനാൽ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവകയിലെ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. ഇടവക വികാരി നേതൃത്വം നൽകി. വചന സന്ദേശത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം സ്വീകരിച്ച് ആ പാതയിൽ തന്നെ ചലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വികാരിയച്ഛൻ ഓർമ്മിപ്പിച്ചു. ഇടവകയിൽ സേവന നിരതരായിരിക്കുന്ന സന്യസ്തർ, മതാധ്യാപകർ, കമ്മിറ്റിക്കാർ, കൈക്കാരന്മാർ, കത്തോലിക്ക സംഘടനകളുടെ ഭാരവാഹികൾ, വിശ്വാസി സമൂഹം എന്നിവർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. കേരളത്തിലെ ലത്തീൻ കത്തോലിക്കരുടെ ഉന്നത നയ രൂപീകരണ ഏകോപന സമിതിയായ കേരള റീജിയൻ ലാറ്റിൻ കാത്തലിക് കൗൺസിലിന്റെ സ്ഥാപിത ദിന ആഘോഷ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാല് രാവിലെ പത്തിന് എറണാകുളം ആശീർ ഭവനിൽ വെച്ച് നടത്തപ്പെടുന്നു. വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സ്ഥാപിത ദിനസംഗമം ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിൽ സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസിന്റെ അനിവാര്യതയെപ്പറ്റി ഡോക്ടർ മോഹൻ ഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തും. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്ന ലക്ഷ്യത്തോടെ കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാരിത്താസ് ഇന്ത്യയുടെയും കേരള സോഷ്യൽ സർവീസ് ഫോറത്തിന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കി വരുന്ന സജീവം ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ടാസ്ക് ഫോഴ്സ് മെമ്പേഴ്സിനായി പരിശീലനം സംഘടിപ്പിച്ചു. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. വെമ്പായത്ത് ഒരുക്കിയിരിക്കുന്ന Museum of the World International Bible theme പാർക്കിലെ കൂറ്റൻ ബൈബിൾ ആവിഷ്കാരം വിശ്വാസികൾക്കായി സമർപ്പിച്ചു. മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയാണ് ബൈബിൾ തീം പാർക്കിലെ കൂറ്റൻ ബൈബിൾ ആവിഷ്കാരം വിശ്വാസികൾക്കായി സമർപ്പിച്ചത്. ബൈബിൾ തീം പാർക്കിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന ചാപ്പലിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്രൈസ്തവ വിശ്വാസ പരിശീലനത്തിന് പുത്തനുണർവ് സമ്മാനിച്ചുകൊണ്ട് താമരശ്ശേരി രൂപതയിലെ മുഴുവൻ വിശ്വാസ പരിശീലകരെയും ഒന്നിപ്പിച്ചുകൊണ്ട് നടത്തിയ മെഗാ സംഗമം എമ്മാവൂസ് മീറ്റ് ശ്രദ്ധേയമായി.
ബദനിയ റിട്രീറ്റ് സെന്റർ പുല്ലാരുംപാറയിൽ വെച്ച് നടന്ന മെഗാ സംഗമം താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ എബ്രഹാം വയലിൽ, Bethania retreat centre director father Sebastian Pulikkal, വിശ്വാസ പരിശീലന കേന്ദ്ര ഡയറക്ടർ ഫാദർ ജോൺ പള്ളിക്കാവയലിൽ, നന്ദു ജോൺ ചാലക്കുടി തുടങ്ങിയവർ സംസാരിച്ചു. കൂടാതെ കേദാർനാഥ് കാത്തുകുട്ടി, മാർട്ടിന ചാൾസ് തുടങ്ങിയ കുരുന്നു പ്രതിഭകളുടെ കലാവിരുന്നും ചടങ്ങിന് മാറ്റുകൂട്ടി. അന്താരാഷ്ട്ര നഴ്സസ് ദിനത്തോടനുബന്ധിച്ച് K C Y M Thalassery അതിരൂപതയുടെ നേതൃത്വത്തിൽ ഫ്ലോറ ട്വന്റി ട്വന്റി ഫോർ എന്ന പേരിൽ നഴ്സസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. പേരാവൂർ ഫൊറോനയുടെ ആതിഥേയത്വത്തിൽ തോക്കിലങ്ങാടി ക്രിസ്തുരാജ ആശുപത്രിയിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് അഖിൽ ചാലിൽ പുത്തൻപുരയിൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപത ഡയറക്ടർ ഫാദർ അഖിൽ മുഖുഴി മുഖ്യപ്രഭാഷണം നടത്തി. തോക്കിലങ്ങാടി ക്രിസ്തുരാജ ആശുപത്രിയിൽ മികച്ച സേവനം നടത്തിയ Jaimol T Joseph, Jindu Isidore, sister Teslin George S H എന്നിവർ പരിപാടിയിൽ ആദരിച്ചു. കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ രൂപം നൽകിയ ക്നാനായ അക്കാദമി ഫോർ റിസർച്ച് ട്രെയിനിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ക്നാനായ സ്റ്റാർസ് പ്രോഗ്രാമിലെ കുട്ടികൾക്കായി കോതനല്ലൂർ തുവാനിസ പ്രാർത്ഥനാലയത്തിൽ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടയം അതിരൂപത സഹായമെത്രാൻമാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വെല്ലുവിളികളില്ലാത്ത ജീവിതം നിഷ്ക്രിയമായിരിക്കുമെന്നും ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടുവാനും തരണം ചെയ്യുവാനുമുള്ള മനക്കരുത്തും ഇച്ഛാശക്തിയും ഓരോരുത്തരും കൈവരിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ കരുതൽ ശുശ്രൂഷയെ രൂപം കൊണ്ട അഭയ പദ്ധതിയിൽ മുപ്പത്തിയൊന്ന് വീടുകളുടെ നിർമ്മാണം കൂടി ആരംഭിച്ചു. പുതിയ വീടുകളുടെ അടിസ്ഥാന ശില ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്തയും ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്തയും ചേർന്ന് നിർവഹിച്ചു. ആശീർവദിച്ച അടിസ്ഥാന ശിലകൾ ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത ഗുണഭോക്താക്കൾക്ക് കൈമാറി. സമൂഹത്തിൽ വേദനിക്കുന്നവരും തള്ളപ്പെട്ടവരോടുമുള്ള കരുതലിലൂടെയാണ് ദൈവസ്നേഹം പ്രതിഫലിപ്പിക്കേണ്ടതെന്ന് സഫ്രഗൻ മെത്രാപ്പൊലീത്ത പറഞ്ഞു. യേശുവിന്റെ മനസ്സ് ഉൾക്കൊള്ളുന്നവർക്കേ ഇങ്ങനെ പ്രവർത്തിക്കാനാകൂ. മെത്രാപ്പൊലീത്തയുടെ മാതൃക സമൂഹത്തിനാകെ പ്രചോദനം നൽകുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്തയുടെ പട്ടത്വ സുവർണ ജൂബിലി ആഘോഷങ്ങളില്ലാതെ സമൂഹത്തിൽ വേദനിക്കുന്നവർക്ക് കരുതലാകുന്ന പദ്ധതിയായി രൂപപ്പെടണമെന്ന ആഗ്രഹം അഭയ ഭവന പദ്ധതിയായി രൂപപ്പെടുകയായിരുന്നു. പദ്ധതിയിൽ ഇതുവരെ അൻപത്തി ഒൻപത് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായതായി താക്കോൽ കൈമാറുകയും ചെയ്തു. മുപ്പത് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. സഭാജനങ്ങൾ ഭൂമി സൗജന്യമായി നൽകാൻ മുന്നോട്ട് വന്നതോടെ ഭൂമിയില്ലാത്തവർക്കും വാസയോഗ്യമായ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ സാഹചര്യമൊരുങ്ങി. പൗരസ്ത്യ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം അടൂർ കടമ്പനാട് ഭദ്രാസന വാർഷിക സമ്മേളനം വിശുദ്ധ മർത്തമറിയം തീർത്ഥാടന കേന്ദ്രമായ കരുവാറ്റ സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. മാർത്തോമ സഭ അടൂർ ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. അടൂർ കടമ്പനാട് ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്യ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം തിരുമേനി അധ്യക്ഷത വഹിച്ചു.
ചെമ്മലമറ്റം പന്ത്രണ്ട് സ്ലീഹന്മാരുടെ പള്ളിയിൽ പന്ത്രണ്ട് സ്ലീഹന്മാരുടെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ അപ്പവും മീനും നേർച്ച സദ്യയിൽ പങ്കെടുക്കാൻ വിശ്വാസികളുടെ വൻ തിരക്ക്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് ആയിരങ്ങളാണ് തിരുനാൾ പ്രദക്ഷിണത്തിലും നേർച്ച സദ്യയിലും പങ്കെടുത്തത്. ക്രിസ്തു തന്റെ പരസ്യ ജീവിതകാലത്തും ഉത്ഥാനത്തിന് ശേഷവും ശിഷ്യന്മാരുമായി അപ്പവും മീനും ഭക്ഷിച്ചു എന്നതിന്റെ ഓർമ്മയ്ക്കായാണ് സ്ലീഹന്മാരുടെ തിരുനാളിൽ ഈ നേർച്ച നടത്തുന്നത്. പത്തു വർഷങ്ങൾക്ക് മുൻപ് ഫാദർ ജെയിംസ് കട്ടക്കൽ എന്ന വൈദികനാണ് ഈ നേർച്ച തുടങ്ങിയത്. കേരളത്തിൽ ഇത്തരം നേർച്ച നടത്തുന്ന ഏക ദേവാലയമാണ് ചെമ്മലമറ്റം പള്ളി. ഇപ്പോഴത്തെ വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംപറമ്പിലാണ് കൂടുതൽ പുതുമകൾ വരുത്തി ഈ വർഷം തിരുനാൾ നടത്തിയത്. മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിരൂപതയുടെ സാമൂഹിക ക്ഷേമ വിഭാഗമായ ബോധനയിൽ സ്പർശം ട്വന്റി ട്വന്റി ഫോർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Bodhana executive director father Bineesh Simon അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പദ്ധതിയുടെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകൻ ബോബി എബ്രഹാം നിർവഹിച്ചു. പദ്ധതി പ്രകാരം ആയിരം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. പുതിയ അധ്യയന വർഷാരംഭത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസും നടത്തി. സി വി എബ്രഹാം ക്ലാസ് നയിച്ചു. Pushpagiri medical college administrator father Mathew Thundiyil പ്രസംഗിച്ചു. ക്യാൻസർ രോഗികൾക്കായുള്ള കേശദാന പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു. അങ്കമാലി ഭദ്രാസന സൺഡേ സ്കൂൾ അധ്യാപക യോഗം കോതമംഗലം ചർച്ച് സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. അങ്കമാലി ഭദ്രാസന ഇടയൻ അഭിവന്യ യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. സൺഡേ സ്കൂൾ ഭദ്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ ജോൺ മാത്യു അധ്യക്ഷത വഹിച്ചു. വേദപ്രവീൺ പരീക്ഷ പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള convocation rally Munnar D Y S P Alex Baby flag off ചെയ്തു. പരുമലയിൽ നടന്ന അഖില മലങ്കര ബസ്ക്യോമോ അസോസിയേഷൻ വാർഷിക സമ്മേളനത്തിൽ കലാമത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി തുമ്പമൺ ഭദ്രാസനം ചാമ്പ്യൻ ട്രോഫി കരസ്ഥമാക്കി. ബസ്ക്യോമോ അസോസിയേഷൻ പ്രസിഡന്റ് അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലിത്ത കലാമത്സര വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. കലാമത്സരങ്ങൾക്ക് വൈസ് പ്രസിഡന്റുമാരായ father Solo Koshy Raju, Jessy Varghese, general secretary Rachel P Jose, treasurer Shiny Sam, joint secretary Mini Oommen, Niranam ഭദ്രാസന സെക്രട്ടറി ജെൻസി പ്രദീപ് എന്നിവർ നേതൃത്വം നൽകി. അഞ്ചിലിപ്പ മഡോണ I T ഐയിൽ നവീകരിച്ച ക്യാമ്പസിന്റെ ഉദ്ഘാടനവും പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമവും നടത്തി. വിൻസെൻഷ്യൻ സഭയുടെ സുപ്പീരിയർ ജനറൽ ഫാദർ ജോൺ കണ്ടത്തിങ്കര പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ മാത്യു കക്കാട്ടുപിള്ളിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. Madonna I T I director father K P Tony, Anchilippu saint Pius പള്ളി വികാരി father Thomas Nirappel, Madonna I T I manager father Cherian Pulikkunnel എന്നിവർ പ്രസംഗിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.